അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു എഗ്ഗ് റോസ്റ്റും അതുപോലെ നമ്മൾ തോരനും മെഴുക്ക് പുരട്ടൊക്കെ വെക്കാനായിട്ട് കുത്തുമുളക് ഉണ്ടാക്കി വെക്കുന്നവരാണ്. അപ്പോൾ നമ്മൾക്കൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കുത്തുമുളക് വീട്ടിൽ വർഷങ്ങളോളം സൂക്ഷിക്കാം. ഇനി അടുത്തത് നമ്മളുടെ റോസ്റ്റ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ വീട്ടിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നവരുണ്ടാവും, ഓഫീസിൽ പോകുന്നവരുണ്ടാവും. അതുപോലെ അപ്പവും ദോശയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴും നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പത്തിലുള്ളൊരു റോസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചില്ലി ഫ്ലേക്സിൽ നിന്ന് കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളുടെ മുട്ടയ്ക്ക് നല്ല മർദ്ദവും അതുപോലെ നല്ല സോഫ്റ്റും ടേസ്റ്റിയും സ്പോഞ്ചി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് പാല് കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാൻ വെച്ച് കൊടുത്ത് ഇത്തിരി ഓയിലും ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് തന്നെയാണ് ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് നല്ല കട്ടിയുള്ളതാണ് ആവശ്യം. അതിനു വേണ്ടിയാണ് ഞാനിത് നാല് കോഴിമുട്ട എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒറ്റ പ്രാവശ്യം തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെറിയ തീയിൽ വെച്ച് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ എഗ്ഗ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്ത് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് കൊടുക്കാം. ഇനി അതിന് വേണ്ടിയിട്ട് കുറച്ച് സവാളയും പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കനം കുറച്ചിട്ട് വേണം ഇതിലേക്ക് സവാള അരിഞ്ഞെടുക്കാനായിട്ട്. അതേപോലെ തക്കാളിയും നമ്മൾ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് വെക്കണം. നന്നായിട്ട് കുഞ്ഞായിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചാലേ നമ്മൾക്കിത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ സവാളൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളിയൊക്കെ നമ്മളതിൽ ചേർത്ത കാരണം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചേർക്കുന്നില്ല. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടണം നമ്മളുടെ തക്കാളി. അപ്പോൾ നമ്മളുടെ എഗ്ഗൊക്കെ ഇതേപോലെ ചെറുതാക്കി ഞാൻ കട്ട് ചെയ്ത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നല്ലൊരു കനത്തിൽ തന്നെ നമുക്ക് ഈ ഒരു എഗ്ഗ് കിട്ടും. ഇപ്പോൾ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കൂടെ നമുക്കിത് നന്നായിട്ടൊന്ന് അലിയിച്ച് കൊടുക്കണം. അപ്പോൾ വെന്തതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അലിയിച്ച് കൊടുക്കാൻ എളുപ്പമാണ്. ഇതിലെ ആ വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മളുടെ ഗരം മസാലയൊക്കെ ചേർന്നപ്പോൾ നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഒരു എഗ്ഗ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എഗ്ഗിനൊക്കെ നമ്മളൊന്ന് താഴത്തേക്കാക്കിയിട്ട് അതിൻ്റെ ആ ഒരു ഗ്രേവിയൊക്കെ മുകളിലേക്കായിട്ട് നമ്മളത് കോരി വെച്ച് കൊടുക്കണം.
അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കൂടെ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളുടെ എഗ്ഗ് റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെയാണ് നമ്മളുടെ ആ ഒരു തക്കാളി റോസ്റ്റ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമുക്ക് എല്ലാ ഭക്ഷണത്തിനോടൊപ്പം കഴിക്കാം, നല്ല ടേസ്റ്റിയാണ്. അപ്പവും ചപ്പാത്തിയും പൊറോട്ടൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അതിനേക്കാളേറെയാണ് ചോറിനൊപ്പം കഴിക്കാനും. അപ്പോൾ മീൻ കിട്ടാത്തൊക്കെ ദിവസം നമ്മളിതുപോലൊരു ചെറിയ കറിയൊക്കെ ഉണ്ടാക്കി കഴിയുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും. ഏറ്റവും ബുദ്ധിമുട്ട് കുട്ടികൾക്ക് കറി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇതുപോലൊരു കറിയൊക്കെ ആണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഫുഡ് നന്നായിട്ട് കഴിക്കും. ഏത് ഫുഡായാലും അവർക്ക് ഭയങ്കര ഇഷ്ടവും ഈ ഒരു കറി കൂട്ടി കഴിക്കാനായിട്ട്. ഇനി നമ്മൾക്ക് ചില്ലി ഫ്ലാക്സ് ഉണ്ടാക്കണത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളിയൊക്കെ തലേ ദിവസം തന്നെ തൊലി കളഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ നമ്മളുടെ ആവശ്യത്തിനൊക്കെ വെളുത്തുള്ളി തൊലി കളഞ്ഞൊക്കെ ഒഴിവ് ടൈമൊക്കെ നമുക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്കിതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആ ടൈമിൽ തന്നെ ഉലിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇവിടെയൊക്കെ വെയിലുള്ളത് കൊണ്ട് നമുക്കിത് കട്ട് ചെയ്ത് ഉണക്കിയെടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ അത് വെയിലില്ലാത്തടത്തൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഡ്രയറിലോ അല്ലെങ്കിൽ ഓവണിലോ അല്ലെങ്കിൽ നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിൽ വെച്ചിട്ടൊക്കെ ഇതേപോലെ വെളുത്തുള്ളി നമുക്ക് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. ഇനി നമ്മൾക്ക് നല്ല വേപ്പിലയാണ് ആവശ്യം. അപ്പോൾ ഞാൻ കുറച്ച് വേപ്പില കൂടി അതിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും രണ്ട് വെയിൽ കൊള്ളിക്കേണ്ടി വരും. രണ്ട് ദിവസത്തെ വെയിൽ കൊള്ളിച്ചാൽ നമുക്കിത് നന്നായിട്ട് ഉണങ്ങി കിട്ടുള്ളൂ. നമുക്കിത് പൊടിച്ചെടുക്കേണ്ടതാണ്. ഇനിയിപ്പോൾ അതുപോലെ നമ്മൾ മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുളകിൻ്റെ ഈ തോക്കൊക്കെ പൊട്ടിച്ച് ഒന്ന് കഴുകി ഉണക്കിയെടുക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്കത് കഴുകിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അപ്പോൾ ഒന്ന് കഴുകി നമുക്ക് നന്നായിട്ട് ഇത് കൂടെ ഉണക്കിയെടുക്കാം, ഈ തോക്കൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട്. ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് വർഷം മുഴുവനും ഉപയോഗിക്കാം, ഒരു കേടും വരില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾക്കിത് പൊടിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് അതേ വേപ്പില നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തിയാണ് നമ്മൾക്ക് ഇതുപോലെയൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ. അപ്പോൾ വെളുത്തുള്ളിയും നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കുരുമുളകാണ്. വെറുതെ നമ്മൾ കുരുമുളക് ചതച്ചിട്ട് കഴിഞ്ഞാലൊന്നും നമ്മളുടെ ഒരു തോരനോ മെഴുക്ക് പുരട്ടിക്കൊന്നും ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതിൽ കൂടി നമ്മൾ ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലതാണ്. നമുക്ക് ബ്ലഡ് ശുദ്ധീകരിക്കാനും അതുപോലെ കുട്ടികൾക്ക് ചുമക്കും കഫക്കെട്ടിനൊക്കെ നല്ലതാണ് നമ്മളുടെ ശരീരത്തിലേക്ക് ഇതേപോലെ ഡെയിലി കുറച്ച് കുരുമുളക് ചെല്ലുന്നത്. പിന്നെ ഉണക്കമുളകും ഞാൻ കഴുകി നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങി കിട്ടണം. ഇനി നമ്മൾക്കതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു ജാറിലേക്ക് ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് പ്രാവശ്യമായിട്ട് നമ്മളിതെന്തായാലും പൊടിച്ചെടുക്കേണ്ടി വരും.
ഇനി ബാക്കി കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നമ്മൾക്ക് ഉണ്ടാക്കി വെക്കണമെങ്കിൽ നമുക്ക് അടുക്കളയിലും നല്ല എളുപ്പമാണ്. നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഒരു തോരനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വെളുത്തുള്ളി ഉലിക്കാനും അതുപോലെ വേപ്പില തിരയാനും ഒന്നിനും നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എപ്പോഴും നമ്മളുടെ വീട്ടിൽ വേപ്പില ഉണ്ടായിന്ന് വരില്ല. അപ്പം ഇതേപോലെ ചെയ്ത് വെക്കുമ്പോൾ എല്ലാ കണ്ടൻറ്റും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് കഴിക്കാനും പറ്റും. ഇതേപോലെ ഞാൻ ഈ ഒരു മുളക് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ജാറിലേക്ക് കുരുമുളകും അതുപോലെ വേപ്പിലയും നമ്മളുടെ ആ ഉണക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ആ ഒരു കുരുമുളക് മാത്രം കുറച്ച് നന്നായിട്ടൊന്ന് പൊടിയാനുള്ള, മറ്റതൊക്കെ ഒന്ന് തൊട്ട് കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതേപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഒരുപാട് നാളൊക്കെ വെക്കണതാണെങ്കിൽ നമ്മൾക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾക്ക് കുറേ നാൾ അത് ഉപയോഗിക്കാം. അതല്ല നമ്മളിപ്പോൾ പെട്ടെന്ന് എടുക്കുന്നതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പൂപ്പൽ വരാതെയും, പൊതുവേ ഇത് നന്നായിട്ട് ഉണക്കിയെടുത്തത് കൊണ്ടൊന്നും പൂപ്പൽ വരില്ല. എന്നാലും നമുക്ക് ഇനിയൊരു സംശയം ഉണ്ടെങ്കിൽ കുറച്ച് ഇതുകൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പൂപ്പലിൻ്റെ പ്രോബ്ലമൊക്കെ ഒഴിവാക്കിയെടുക്കാം. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് പൊടി കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരിക്കലും അതിൽ ചെള്ള് വരാതെയും അതേപോലെ ഫംഗൽ വരാതെയൊക്കെ പൂപ്പൽ വരാതെയൊക്കെ ഇരുന്നോളും. ഇതേപോലെ നമ്മൾ എടുത്തിട്ട് നമുക്ക് വർഷങ്ങളോളം നമുക്ക് ഇതേപോലെ നമുക്ക് സൂക്ഷിക്കാം. കുറച്ചധികമായിട്ട് തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇതാണെങ്കിൽ നമുക്ക് ഒരുപാട് ആവശ്യമില്ല. കുറച്ചല്ലേ നമ്മൾ തോരനൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ, പ്രത്യേകിച്ച് നമ്മൾ പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ. ഇതേപോലെ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളുടെ വീട്ടിൽ നമുക്ക് നല്ല സാധനങ്ങൾ കഴിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ആയിട്ട് കാണാം.